ആ നീയാ? അളിയെവിടെ?
ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കുന്നെന്നും.
അപ്പൊ നീ എങ്ങനെ ഓട്ടോയിലാ വന്നത്?
ഞങ്ങൾ ബസ്സിൽ വന്നു.
നല്ല ആളാ. ഈ കൊച്ചിനെയും കൊണ്ട് ഈ വെയിലത്ത് ബസ്സിൽ വന്നാ. എന്നെ വിളിച്ചാൽ ഞാൻ വണ്ടിയിൽ വന്ന് പിക്ക് ചെയ്യില്ലായിരുന്നു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അര കിലോമീറ്റർ നടന്നാൽ സ്റ്റോപ്പ് ആയില്ലേ, പിന്നെ ഇങ്ങോട്ട് എപ്പോഴും ബസ്സുണ്ടല്ലോ.
അല്ല, ഇതാര് നാത്തൂനാ? എപ്പോഴും വന്ന്? അല്ല ചേട്ടാ, ചേട്ടൻ എന്തിനീ കാറൊക്കെ കൊണ്ടുപോകുന്നത്? നിങ്ങൾ തമ്മിൽ എന്തിനാ ഈ ഫോർമാലിറ്റി ഒക്കെ? നാത്തൂനാണെങ്കിൽ കാറിൽ കയറിയുള്ള ശീലമൊന്നും കാണൂലല്ലോ. അവിടെ നിന്ന് എപ്പോഴും ബസ് ഉണ്ടല്ലോ.
എടി നീ അവക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്താണ്. പോ പോ ചെല്ല്.
നാത്തൂൻ വാ, കേറി ഇരിക്ക്.
മക്കളെ വാ വാ.
അച്ഛനും അമ്മയും വന്നില്ലേ ചേട്ടാ?
ഇല്ലടി, അവര് നാളെ രാവിലെ എത്തും.
എന്നാ അത് ഏട്ടൻ നേരത്തെ പറയാത്തെന്ത്?
നിന്നോട് പറഞ്ഞില്ലേ അത്?
ഇല്ല, എങ്കിൽ അവര് വന്നിട്ടേ ഞാൻ വരുവുള്ളായിരുന്നു, അല്ലെങ്കിൽ രാവിലെ.
അതെന്തടി അങ്ങനെ പറഞ്ഞ? അച്ഛനും അമ്മയും വന്നിട്ടേ നിനക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ?
അതല്ല ചേട്ടാ, ഞാൻ വരുമ്പോ അച്ഛനമ്മ ഇവിടെ ഉണ്ടാവില്ലല്ലോ.
അതെ, ഇത് നിന്റെ കൂടെ വീടാ. നിനക്ക് എപ്പോ വേണോ ഇങ്ങോട്ട് കയറി വരാം. അതിന് നീ ഇങ്ങനെ ചോദിക്കാൻ പറയുന്നും വേണ്ട. കയറി വാ.